ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമസ്കാരം. ഇന്ന് നമ്മൾ യോഗശാസ്ത്രവുമായി ബന്ധപ്പെട്ട, ജ്യോതിഷവുമായി ബന്ധപ്പെട്ട ഒരു വളരെ രസകരമായ ഒരു വിഷയമാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. യോഗികൾക്ക് ജാതക ഫലത്തെ അല്ലെങ്കിൽ നക്ഷത്രങ്ങളുടെ ഫലത്തെ, അതിന്റെ സ്വാധീനത്തെ അതിജീവിക്കാൻ കഴിയുമോ? സാധാരണ ഒരാളുകൾ ആ നിയതിയുടെ നിയോഗപ്രകാരം അല്ലെങ്കിൽ ആ നക്ഷത്രങ്ങളുടെ സ്വാധീനത്താൽ, ഒരാളുടെ ഗ്രഹനിലയുടെ സ്വാധീനത്താൽ ജീവിതം നയിക്കുമ്പോൾ യോഗിക്ക് ബോധപൂർവം അതിനെ അതിജീവിക്കാൻ കഴിയുമോ? നക്ഷത്രങ്ങളുടെ സ്വാധീനത്തെ അതിജീവിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ ജാതക ഫലത്തെ അതിജീവിക്കാൻ കഴിയുമോ എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് കാര്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ, ഇതിലെന്തെങ്കിലും അമാനുഷികമായ ശക്തിയുണ്ടോ എന്ന് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം എന്താണ് ജാതകം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ ഒരാളുടെ ജീവിതത്തെ, വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജാതകം അല്ലെങ്കിൽ ഗ്രഹനില എന്ന് പറയുന്നത് ഒരാൾ ജനിച്ചു വീഴുന്ന സമയത്ത്, ആ ഫസ്റ്റ് ബ്രീത്ത് എടുക്കുന്ന സമയത്ത്, ഭൂമിയിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഉള്ള ഗ്രഹങ്ങളുടെ നിലയാണ്. ഏതേത് നക്ഷത്രങ്ങൾ ആകാശമണ്ഡലത്തിന്റെ ഏതേത് ഡിഗ്രിയിൽ നിൽക്കുന്നു, ഏതേത് രാശിയിൽ നിൽക്കുന്നു, എത്ര ചെരിഞ്ഞാണ് അവരുടെ ആ രശ്മികൾ ഈ കേന്ദ്രത്തിൽ, ഈ കുട്ടി ജനിക്കുമ്പോൾ ഉണ്ടാവുന്ന ഈ സ്ഥലത്ത് ഫലിക്കുന്നത്, പതിക്കുന്നത്. ഇതാണ് ആ കുട്ടിയുടെ ഗ്രഹനില എന്ന് പറയുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ ആദ്യ ബ്രീത്ത് എടുക്കുമ്പോൾ ആ സമയത്ത് ഓരോ ഗ്രഹങ്ങളും ആകാശമണ്ഡലത്തിലെ ഏതേത് സ്ഥാനത്ത് നിൽക്കുന്നു, ആ രശ്മികൾ, അവിടെ നിന്ന് വരുന്ന രശ്മികളുടെ സ്വാധീനം എത്രയാണ് എന്ന് കണക്കാക്കുന്നതാണ് അയാളുടെ ജാതകം. അപ്പോൾ ഓരോ ഗ്രഹവും ഓരോ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഇവിടെ വന്ന് പതിക്കുന്ന രശ്മികളുടെ സ്വാധീനം വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ക്യാരക്ടർ അല്ലെങ്കിൽ ജീവിതം എന്നത് ആ സമയത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സംഭവിക്കുന്നത്. ഏകദേശം ഒരു സോഫ്റ്റ്വെയറാണ് അല്ലെങ്കിൽ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് അവിടെ രൂപപ്പെടുന്നത്. ഈ എല്ലാ തരത്തിലുള്ള ഗ്രഹങ്ങളുടെയും ആകർഷണ രശ്മികൾ അല്ലെങ്കിൽ ആകർഷണ തരംഗങ്ങൾ, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്, അത് എത്ര ദൂരത്താണെങ്കിലും അതിൻ്റെ സ്വാധീനം ഇവിടെ ഉണ്ട്. അതിനനുസരിച്ച് ഉള്ള ഒരു നെർവസ് സിസ്റ്റത്തോടു കൂടിയാണ് അല്ലെങ്കിൽ ബ്രീത്തിങ് പാറ്റേൺ ആണ് പ്രധാനമായിട്ടും. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് ആ സമയത്ത് ഫസ്റ്റ് ബ്രീത്ത് എടുക്കുമ്പോൾ ആ ഫസ്റ്റ് ബ്രീത്തിൻ്റെ ഗുണത്തിനനുസരിച്ചാണ്. ആ ഫസ്റ്റ് ബ്രീത്തിൻ്റെ ഗുണം നിർണ്ണയിക്കുന്നത് ആ സമയത്ത് ഓരോരോ ഗ്രഹങ്ങളും അല്ലെങ്കിൽ നക്ഷത്രങ്ങളും ഏത് ഭാഗത്താണ് നിൽക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഫസ്റ്റ് ബ്രീത്തിൻ്റെ ആ ഒരു സ്പാൻ അല്ലെങ്കിൽ അതിൻ്റെ ആ പാറ്റേൺ നിശ്ചയിക്കുന്നത്. ഒരാളുടെ ബ്രീത്തിങ് പാറ്റേൺ ആണ് അയാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. അതാണ് അയാളുടെ ജീവിതത്തെ ഉടനീളം സ്വാധീനിക്കുന്നത്. അപ്പോൾ ഒരാളുടെ പ്രകൃതം എന്താണോ അതിനനുസരിച്ചൊരു ജീവിതമാണ് നമുക്ക് കിട്ടുക. ജീവിതത്തിൽ അതൊക്കെയാണ് പ്രതീക്ഷിക്കാൻ പറ്റും. ഏത് സോഫ്റ്റ്വെയറോട് കൂടിയാണോ അല്ലെങ്കിൽ ഏത് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തോട് കൂടിയാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്, അതിന് ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പരിധിയിൽ നിന്നിട്ട് അതിന് പ്രവർത്തിക്കാൻ കഴിയുള്ളൂ, അതിൻ്റെ പ്രൊഡക്റ്റ് അതിന് സാധ്യമാവുള്ളൂ. അതാണ് ജീവിതത്തിലെ ജാതകഫലം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം രൂപപ്പെടുന്നത് ഈ ബ്രീത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ന് നമ്മൾ അടിസ്ഥാനപരമായിട്ടുള്ള ഈ മനസ്സിലാക്കൽ ഉണ്ടെങ്കിൽ യോഗികൾക്ക് ഇതിനെ മറികടക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് എളുപ്പം മനസ്സിലാക്കാൻ കഴിയും. യോഗികൾ ചെയ്യുന്ന എന്താണ്? പ്രാണനിലാണ് അവർ കളിക്കുന്നത്. ഈ ശ്വാസത്തെ, അതിൻ്റെ ആ ക്രമീകരണത്തെയാണ് മാറ്റുന്നത്. നിലവിൽ ഒരു വ്യക്തി എന്താണോ അത് അവൻ്റെ മുൻജന്മ കർമ്മഫലങ്ങളുടെ ഭാഗമായിട്ടാണ് ആ ഒരു പ്രത്യേക ഗ്രഹനിലയിൽ നമ്മൾ ജനിക്കുന്നത്. അതിനനുസരിച്ചൊരു ബ്രീത്തിങ് പാറ്റേൺ നമുക്കുള്ളത്. ഇപ്പോൾ യോഗികൾ ഈ ബ്രീത്തിങ് പാറ്റേണിനെയാണ് മാറ്റുന്നത്. തുടക്കത്തിൽ തന്നെ നമ്മൾ പ്രാണായാമം അല്ലെങ്കിൽ ആസനങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കേന്ദ്രീകരിക്കുന്നത് ഈ ശ്വാസത്തിൻ്റെ ബ്രീത്തിങ് പാറ്റേണിനെ മാറ്റാനാണ്. നമുക്ക് അനുകൂലമായ ഒരു രീതിയിലേക്ക്, ആത്മീയമായ ഒരു ഉന്നതി ഉണ്ടാവുന്ന രീതിയിലേക്ക് നമ്മൾ ഈ ബ്രീത്തിങ് പാറ്റേണിനെ മാറ്റുകയാണ് യോഗത്തിൽ ചെയ്യുന്നത്. എല്ലാ യോഗികളും അതാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ബ്രീത്തിങ് പാറ്റേൺ മാറ്റുമ്പോൾ നമ്മൾ ആ ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ ആ നക്ഷത്രങ്ങളുടെ സ്വാധീന വലയത്തിൽ നിന്ന് മുക്തനായി കഴിഞ്ഞു. പിന്നെ ആ ഒരു എനർജി നമുക്ക് ആ രീതിയിലല്ല ആക്ട് ചെയ്യുക, നമ്മൾ വേറൊരു ലെവലിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ആ പറയുന്നതിൻ്റെ രഹസ്യം. അപ്പോൾ യോഗികൾക്ക് ജാതക ഫലത്തെ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ സ്വാധീനത്തെ മറികടക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മറികടക്കാൻ കഴിയും. കാരണം അത് യോഗം പ്രാക്ടീസ് ചെയ്യുമ്പോൾ അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഈ ബ്രീത്തിങ് പാറ്റേണിൽ മാറ്റം ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് പിന്നെ നമുക്കത് ബാധകമല്ലാതെ ആവുകയാണ്. അങ്ങനെ അതിൽ ആ പദ്ധതിയിൽ തുടർന്ന് തുടർന്നാണ് അവർ ഏറ്റവും അധികം അനുകൂലമായ ഒരു ബ്രീത്തിങ് പാറ്റേണിലേക്ക് മാറ്റിയിട്ട് ആ സച്ചിദാനന്ദം അനുഭവിക്കുന്നത്. സാധാരണ ഒരാൾക്ക് ഈ ബ്രീത്തിങ് പാറ്റേൺ മാറാത്തത് കൊണ്ട് അവർ അവരുടേതായ കർമ്മഫലങ്ങളുടേതായ സ്വാധീനത്താൽ അങ്ങനെ ജീവിച്ച് അനുഭവിച്ചു തീരുകയാണ്, കർമ്മഫലങ്ങളെ അനുഭവിച്ചു തീരുകയാണ്. എന്നാൽ യോഗികൾ കർമ്മഫലത്തെ എരിച്ചു തീർക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിൻ്റെ സ്വാധീനത്തിൽ നിന്ന് മാറുകയാണ് എന്നുള്ളതാണ്. അത് അവർ പ്രാണായാമം അഭ്യസിക്കുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് സാധ്യമാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. പൗരാണികമായ ഭാരതീയ യോഗ വിജ്ഞാനം എന്നത് ഇന്നത്തെ കാലത്തുള്ള മോഡേൺ സയൻസിനേക്കാൾ, മോഡേൺ സയൻസ് പോലും എത്തിയിട്ടില്ലാത്ത അത്ര ഇതാണ്. സയൻസിനും കൂടി അതീതമായതാണ്. അത് സൂക്ഷ്മമായ വേറൊരു സയൻസാണ്. സാധാരണ സയൻസ് ഭൗതിക ലോകത്തെ വ്യാഖ്യാനിക്കാനും അതിനെ മനസ്സിലാക്കാനും പര്യാപ്തമാണ്. സയൻസ് മോശമായിട്ടുള്ളൊരു ശാസ്ത്രം എന്നത് മോശമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. അതിനെ നമ്മൾ ആ അർത്ഥത്തിൽ മനസ്സിലാക്കണം. പക്ഷേ ശാസ്ത്രത്തിനും അപ്പുറത്ത്, ഈ മോഡേൺ സയൻസ് എന്ന് പറയുന്ന അതിനും അപ്പുറത്ത് എക്സിസ്റ്റൻസ്, അസ്തിത്വമുണ്ട്. അപ്പോൾ ആ സൂക്ഷ്മ ലോകങ്ങളെ മനസ്സിലാക്കാൻ ഈ സയൻസ് അപര്യാപ്തമാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ യോഗശാസ്ത്രം എന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സയൻസാണ്. അത് വളരെ പൗരാണികമായിട്ട് നമുക്കുണ്ടെന്നുള്ളതുകൊണ്ട് അത് മോശമാണ് എന്ന ഒരു ധാരണ ആളുകൾക്ക്, അല്ല സയൻസ് അല്ല, അശാസ്ത്രീയമാണ് എന്ന പദമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊക്കെ ആ പദത്തിൻ്റെ പ്രശ്നമാണ്, നമുക്കുണ്ടായ ധാരണയുടെ പ്രശ്നമാണ്. അത് ശാസ്ത്രം തന്നെ ദുർബലമാണ് എന്ന് സ്വയം വിശ്വസിക്കുന്ന ശാസ്ത്രവാദികൾ അവർ പിന്നെ നമ്മളെ പൗരാണിക ശാസ്ത്രത്തെ ഫേസ് ചെയ്യാൻ, അതിൻ്റെ യാഥാർത്ഥ്യത്തെ, അതിൻ്റെ ശക്തിയെ ഫേസ് ചെയ്യാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് നമ്മളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു സംഭവമാണ് അത് അശാസ്ത്രീയമാണ്, അന്ധവിശ്വാസമാണ്.
ഇതൊരു വിശ്വാസം പോലുമല്ല, ഇതൊക്കെ യാഥാർത്ഥ്യമാണ്. നമ്മളുടെ സയൻസ് ഈ നിലവിൽ കാണുന്ന മോഡേൺ സയൻസിനും അപ്പുറത്തുള്ള സൂക്ഷ്മമായ സയൻസാണ്. ഇതിൽ നമ്മൾ അഭിമാനം കൊള്ളുക തന്നെ വേണം. അതിനെ നമ്മൾ സ്വായത്തമാക്കാൻ ശ്രമിക്കുക. വെറുതെ അഭിമാനം കൊണ്ടിട്ട് കാര്യമൊന്നുമില്ല. എന്താണ് ഈ സയൻസ്, നമ്മളുടെ പൈതൃകം എന്താണ്, നമ്മളുടെ പൈതൃകമായ വിജ്ഞാനം എന്താണ് എന്നത് നമ്മൾ ആഴത്തിൽ മനസ്സിലാക്കാനുള്ള ശ്രമമാണ് നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാവേണ്ടത്. അങ്ങനെ ആവുമ്പോഴാണ് നമ്മുടെ നാടിന് പോലും ഈ സ്വയം നികൃഷ്ടരാണ് അല്ലെങ്കിൽ അപരിഷ്കൃതരാണ് എന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിന്, ഒരു രാജ്യത്തിന് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഓരോ രാജ്യവും ആത്മാഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പുരോഗതി ഉണ്ടാവുള്ളൂ. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ശത്രുക്കളാണ് നമ്മളോട് നിങ്ങൾ അപരിഷ്കൃതരാണ്, നിങ്ങൾ താഴ്ന്ന നിലയിലുള്ളവരാണ്, താഴ്ന്ന ചിന്താപദ്ധതിയാണ് നിങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞത് നമ്മളെ ശത്രുക്കളാണ്, നമ്മളെ അടിമകളാക്കി വെക്കാനുള്ളവരാണ്. അപ്പോൾ നമുക്ക് ഈ അടിമത്തത്തെ നമ്മൾ എന്തിനാ നമ്മൾ തലയിലേറ്റിക്കൊണ്ട് നടക്കണം? ഏറ്റവും അധികം വിജ്ഞാനം, ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വിജ്ഞാന ശാഖ, അതിൻ്റെ പാരമ്പര്യമായിട്ടുള്ള അവകാശികളാണ് നമ്മൾ. അത് നമ്മളെ കയ്യിൽ നിന്ന് കൈമോശം വരാതെ നമ്മളതിനെ സ്വായത്തമാക്കുക, അങ്ങനെ അഭിമാനത്തോട് കൂടിയിട്ട് ജീവിക്കുക. ആ അഭിമാനമാണ് യഥാർത്ഥത്തിലുള്ള രാജ്യസ്നേഹം എന്ന് പറയുന്നത്. ദേശാഭിമാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മളുടെ പൈതൃകത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഉള്ള ഉള്ളിൽ നേടുന്ന ഒരു കരുത്താണ്. അത് നമുക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പം എത്രയും പെട്ടെന്ന് നമ്മളുടെ പൈതൃകമായിട്ടുള്ള വിജ്ഞാന സമ്പത്തിലേക്ക് എടുത്തു ചാടുക, അത് മാക്സിമം നമ്മൾ സ്വായത്തമാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.